Welcome to Movie Brand. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴും മുൻ ഭാര്യയായ എലിസബത്തിന്റെ പരാമർശങ്ങൾ നടനെ കുരുക്കിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തിലായിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം. എന്നാൽ അമൃതയ്ക്ക് മുൻപ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തു വന്നത്. ബാലയുമായുള്ള തന്റെ വിവാഹം ഉറപ്പിച്ച സമയത്ത് പലരും നടന്റെ സ്വഭാവത്തെക്കുറിച്ച് തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തോടുള്ള പ്രണയം കാരണം വിവാഹത്തിൽ നിന്നും പിന്മാറാൻ തോന്നിയില്ല എന്നുമാണ് അമൃത പറഞ്ഞിരുന്നത്. ബാലയുടെ ക്രൂരപീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് താൻ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് അടുത്തിടെ അമൃത വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ തന്നോടും അമ്മയോടും ചെയ്ത ക്രൂരതകൾ അടുത്തിടെ ഒരു വീഡിയോയിലൂടെ അവന്തിക എണ്ണി പറഞ്ഞിരുന്നു. പിന്നാലെ അവന്തികയ്ക്കെതിരെയും ബാലയ്ക്കെതിരെയും കടുത്ത ആരോപണങ്ങൾ വന്നിരുന്നു. അമൃതയുമായുള്ള വിവാഹമോചന ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനാകുന്നത്. ഡോക്ടറായ എലിസബത്ത് ഉദയനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാകുകയും വിവാഹിതരാകുകയുമായിരുന്നു. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു. അമൃതയ്ക്കുണ്ടായ സമാന അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്നത്. പലതവണ തന്നെ bala മർദ്ദിക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് അടുത്തിടെ എലിസബത്ത് വെളിപ്പെടുത്തിയത്. ഒന്നും പുറത്തു പറയാതിരിക്കാൻ ബെഡ്റൂം വീഡിയോകൾ ഉപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ കോകിലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ കോകിലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുണ്ട്. ഇപ്പോഴിതാ കോകിലയുടെ ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് നടൻ. എല്ലാവരും കേക്ക് മുറിച്ചല്ലേ പിറന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷേ കോകിലയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷിക്കുന്നത് അങ്ങനെയല്ല. തെങ്കാശിയിലെ സുന്ദരേശൻ കോയിലിൽ കോകിലയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ആയിരം പേർക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ഭാര്യ. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നുമാണ് bala പറയുന്നത്. കോകിലയ്ക്കൊപ്പം ക്ഷേത്രത്തിലെത്തി അവിടെ ചില പൂജകളൊക്കെ നടത്തിയത് വീഡിയോയിൽ കാണാം. ബാലയോടും കോകിലയോടുമുള്ള ആരാധനയും ഫോട്ടോ എടുക്കാനുള്ള തിക്കും തിരക്കും അവിടെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് കോകിലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് നിരവധി കമന്റുകളും bala പങ്കുവച്ച് വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ബാലയുമായുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വിഷയമായ ഒന്നായിരുന്നു കോകിലയുടെ പ്രായം. ബാലയേക്കാൾ നല്ല പ്രായവ്യത്യാസമുണ്ടെന്ന് ചർച്ചകൾക്കൊടുവിൽ bala തന്നെ കോകിലയുടെ പ്രായം വെളിപ്പെടുത്തുകയായിരുന്നു. ബാലയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കോകിലയുമായുള്ള കല്യാണ സമയത്ത് തന്നേക്കാൾ ഇരുപത്തിയൊന്ന് വയസ്സ് കുറവാണ് കോകിലയ്ക്ക് എന്നാണെന്ന് bala പറഞ്ഞത്. കോകിലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ്. തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം കോകിലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്. ഞാനാണ് ഭർത്താവെന്ന് kokila മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനും അവളെ സ്നേഹിക്കാൻ തുടങ്ങി. പ്രായം കുറവായതുകൊണ്ട് അവളെ ഞാൻ പങ്കാളിയായി ആദ്യം കണ്ടിരുന്നില്ലെന്നും പുതിയ വീഡിയോയിൽ bala പറഞ്ഞു. അതേസമയം തന്റെ ഭാര്യ കോകിലയെ മൂന്ന് വയസ്സുള്ളപ്പോൾ എടുത്തുകൊണ്ട് നടന്ന ആളാണ് താനെന്നും bala പറഞ്ഞു. മൂന്നാം വയസ്സിൽ അവൾ തീരുമാനിച്ചതാണ് ഭർത്താവായി ഞാൻ മതിയെന്ന്. എന്നാൽ എനിക്കത് അറിയുമായിരുന്നില്ല. മാത്രമല്ല ഇവൾക്ക് പ്രായം വളരെ കുറവായിരുന്നു. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ലെന്നും bala പറഞ്ഞു. ഞങ്ങൾ വളരെ സുന്ദരമായ ജീവിതം നയിക്കുന്നു. ദയവ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു വരരുത്. എന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ആളാണ് kokila എന്നും bala പറഞ്ഞിരുന്നു. കോകിലയുടെ സ്നേഹത്തോടെയുള്ള പരിചരണവും കരുതലും മൂലം പൂർണ്ണ ആരോഗ്യവാനായി താൻ മാറി. നല്ല ഭക്ഷണം, ഉറക്കം, സമാധാനം ഒക്കെയും ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ജീവിതം സുന്ദരമായി പോകുന്നുവെന്നാണ് bala പറഞ്ഞിരുന്നത്.
എന്റെ മാമന്റെ മകളാണ് കോകില, പക്ഷേ അത് ഏത് തരത്തിലുള്ള റിലേഷൻ ആണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട്. കോകിലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ bala പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി താമസിക്കുകയായിരുന്നു bala. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അടുത്തിടെ നടൻ ഇവിടെ നിന്നും താമസം മാറിയിരുന്നു. വൈക്കത്തേക്കാണ് bala താമസം മാറിയത്. ബാലയുടെ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷൂട്ട് അടക്കമുള്ള വീഡിയോയാണ് bala പങ്കുവച്ചിരിക്കുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, എന്തു തന്നെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും. മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാമെന്നാണ് പുതിയ വീടിന്റെ വീഡിയോ പങ്കിട്ട് bala കുറിച്ചിരിക്കുന്നത്. വിവാഹശേഷം വർഷങ്ങൾക്ക് മുൻപ് ബാലയും കോകിലയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ബാലയുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞായിരുന്നു ചിലർ കോകിലയുടെ പഴയകാല ചിത്രം പ്രചരിപ്പിച്ചത്. ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് നടൻ രംഗത്ത് വന്നിരുന്നത്. കോകില കുറച്ച് അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഒരു മെസ്സേജ് ഇട്ടു, അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി. മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇവളെന്റെ മാമന്റെ മകളാണ്. എന്റെ ഭാര്യ ഇങ്ങനെ വിളിക്കാൻ ആ പറഞ്ഞവന്റെ ഭാര്യയെ ഞാൻ എന്ത് വിളിക്കണം? സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കൂ. ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് ധൈര്യം വരുന്നത്? എന്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു. മറ്റൊരു തന്റെ ഭാര്യ വേലക്കാരി എന്നൊക്കെ വിളിക്കുന്നത് ആണോ ഈ നാടിന്റെ സംസ്കാരമെന്നും രീതികളെന്നും bala ചോദിച്ചു. അങ്ങനത്തെ നിയമം വല്ലതുമുണ്ടോ? കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പോലീസിൽ പരാതിയൊന്നും കൊടുക്കേണ്ട, അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവൃത്തികളുമൊക്കെ ചെയ്ത് സമാധാനത്തോടെ ഇവിടെ ഇരിക്കുകയാണ്. എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ? ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാമെന്നാണോ? എന്റെ ഭാര്യയെ പറ്റി ഇത്രയും മോശമായി പറഞ്ഞവൻ മാപ്പ് പറയണം. ഞാനല്ല ഇതെല്ലാം തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കണം. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. നിങ്ങൾ തുടങ്ങി വെച്ചതിന് മറുപടിയായി ഞാൻ വരുന്നു. കോകിലയുടെ കുടുംബം ഏതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അവർ ആരാണെന്ന് എനിക്കറിയാം എന്നും നേരിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൻ മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ വിവരം അറിയുമെന്നും bala പറയുന്നു. കുറെ വർഷം മുൻപ് ബാലയും കോകിലയും അമൃതയും ഒരുമിച്ചുള്ള ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മാമനൊപ്പമുള്ള പഴയ ഒരു ഫോട്ടോ ഉണ്ടെന്ന് കോകില സൂചിപ്പിച്ചിരുന്നു. ആ ചിത്രമാണോ ഇതെന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടനെതിരെ മുൻ ഭാര്യ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളും വൈറലായി മാറിയിരുന്നു. വിവാഹം ബന്ധം വേർപിരിഞ്ഞപ്പോഴും bala kokila വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും bala പീഡിപ്പിച്ചുവെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു എന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി bala ബന്ധം പുലർത്തിയിരുന്നതായുമാണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നത്. തന്നോട് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല പലരോടുമായി നടൻ ചെയ്തിട്ടുള്ള ക്രൂരതകൾ എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു.
ബന്ധം വേർപെടുത്തിയ ശേഷം ഡിപ്രഷൻ അനുഭവിക്കുകയായിരുന്നുവെന്നും ബാലയുടെ നിരന്തരമായ ഭീഷണികൾ ഉണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. ബാലയുമായി ബന്ധപ്പെട്ട വീഡിയോ പങ്കുവച്ച ശേഷം എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരം പ്രേക്ഷകരും എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയിലായിരുന്നു. എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും താൻ സേഫ് ആണെന്നും അറിയിച്ച് വീഡിയോയുമായി എലിസബത്ത് എത്തിയിരുന്നു. മുഖത്ത് നിറചിരിയുമായി ഊർജ്ജസ്വലയായാണ് എലിസബത്ത് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങളും ഡിപ്രഷനും എല്ലാം മൂലം ജീവിതം ദുസ്സഹമായിരുന്നതിനാൽ വീഡിയോയിൽ എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല.